എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വളരെയധികം ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതുമായ ഒരു ടോണറിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടോണറാണ് ഇത്. എല്ലാ സ്കിന്നുകാർക്കും, അതായത് ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ടോണർ നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ, കറുത്ത പാടുകളെ, കരുവാളിപ്പ് അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം, വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു പരിഹാരമാണ് ഈ ടോണർ. തന്നെ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറിയതിന് ശേഷം ഒരു ഗ്ലോയിങ് എഫക്റ്റ് കിട്ടുന്ന ഒരു ടോണറാണ് ഇത്. ആവശ്യമായിട്ടുള്ളത് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ഇത് ഉപയോഗിക്കുന്നതായ രീതിയിൽ മാത്രം ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായ രീതിയിൽ നമ്മൾ കൃത്യമായിട്ടൊരു പത്ത് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല വ്യക്തമായ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ തുടർച്ചയായിട്ട് നമുക്ക് ഒരു മാസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചെറിയ ചെറിയ കറുത്ത കുത്തുകളും അതുപോലെയുള്ള ചെറിയ ചെറിയ ചുളിവുകളും അതുപോലെ നമ്മൾ ചിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഒരു ചുളിവുകളൊക്കെ വരാറുണ്ടല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. പക്ഷേ ഇത് കൃത്യമായിട്ട് അതേ നമ്മൾ പറയുന്ന അതേ രീതിയിൽ തന്നെ കൃത്യമായിട്ടൊരു മാസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൃത്യമായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നന്നായിട്ടറിയാം. അല്ലാതെ ഒരു ദിവസം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇത് മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് പറയരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ചത് കൊണ്ട് കൊണ്ട് ഒരു ഹോം റെമഡീസും ഒരു ദിവസം ഉപയോഗിച്ചത് കൊണ്ട് നമുക്ക് നല്ല എഫക്റ്റ് കിട്ടുകയില്ല. അപ്പോൾ കൃത്യമായിട്ടും തുടർച്ചയായിട്ട് നമുക്ക് പത്ത് ദിവസം തുടർച്ചയായിട്ട് നമ്മളിത് ഉപയോഗിക്കണം. ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് റൈസ് വാട്ടറാണ്. റൈസ് വാട്ടർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം നല്ലൊരു ആൻറ്റി ഏജിങ് ആണ് റൈസ് വാട്ടർ. അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻസുകളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് ലുക്ക് തരാനായിട്ട് ഈ റൈസ് വാട്ടർ നമ്മളെ വളരെയധികം സഹായിക്കും. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്നും എങ്ങനെ ഉപയോഗിക്കാമെന്നും ഇനി നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ഈ റൈസ് വാട്ടർ നമുക്ക് എടുക്കാവുന്നതാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ഒരു പിടിക്ക് വേണ്ടിയിട്ട് റൈസ് എടുത്ത്, അതായത് പച്ചരി എടുക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. പച്ചരി എടുത്ത് നന്നായിട്ട് കഴുകുക, നല്ല രീതിയിൽ കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ പച്ചരി, ഒരു പിടി പച്ചരിക്ക് വേണ്ടിയിട്ട് മതി, അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ പച്ചരി ഇട്ട് വെച്ചിരിക്കുക. പച്ചരി ഇട്ട് വെച്ചിരുന്ന ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ട് പച്ചരി അങ്ങ് കുതിർന്നിട്ടുണ്ടാവും. കുതിർന്ന് കഴിയുമ്പോൾ നന്നായിട്ടത് നല്ല രീതിയിൽ ഞെവിടി എടുക്കുക, കഴുകിയെടുക്കുക. നന്നായിട്ട് പച്ചരി ആ വെള്ളത്തിൽ തന്നെ കഴുകിയെടുത്തിട്ട് ഈ വെള്ളം ഊറ്റിയെടുക്കുക. ഈ വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു ദിവസം ഇത് നല്ലതായിട്ടൊന്ന് പുളിച്ച് വരാനായിട്ട് മാറ്റി വയ്ക്കുക. നമ്മൾ എടുക്കുന്ന ആ ദിവസം നമ്മളിത് ഉപയോഗിക്കരുത്, അത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഇന്നിപ്പോൾ നമ്മൾ തയ്യാറാക്കി ഇങ്ങനെ പച്ചരി കഴുകി വെള്ളം തയ്യാറാക്കി വയ്ക്കുകയാണെങ്കിൽ നാളെ മാത്രമേ നമ്മളിത് ഉപയോഗിക്കാവൂ. കാരണം അപ്പോഴേക്കും ഇത് പുളിച്ചതിന് ശേഷം അതിലേക്ക് വളരെയധികം നല്ല നമ്മുടെ ഫേസ് ബ്രൈറ്റൺ ആകാൻ കഴിയുന്ന രീതിയിലും അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ മാറുന്നതിനും ചുളിവൊക്കെ മാറുന്നതിനുമുള്ള പല ബാക്ടീരിയകളും നമ്മൾ ഇതിലേക്ക് ഇതിൽ ഈ നന്നായിട്ട് പുളിച്ച് കഴിയുമ്പോഴേക്കും ഇതിൽ വരും. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ നന്നായിട്ട് പുളിച്ചതിന് ശേഷം പിറ്റേന്ന് മാത്രമേ നമ്മൾ അന്ന് തയ്യാറാക്കി വയ്ക്കുന്നതിൻ്റെ അന്ന് ഇത് ഉപയോഗിക്കരുത്, പിറ്റേന്ന് മാത്രമേ ഉപയോഗിക്കാവൂ. ഇങ്ങനെ ഈ ഇതേ രീതിയിൽ ഒരു രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റൈസ് കുക്ക് ചെയ്തതിന് ശേഷം അതിൽ നിന്നും റൈസിൽ നിന്നും അരി ഊറ്റിയെടുക്കത്തില്ലേ, ചോറ് ഊറ്റിയെടുക്കത്തില്ലേ, ഊറ്റിയെടുക്കുമ്പോൾ കിട്ടുന്ന കഞ്ഞിവെള്ളം, അതായത് ചോറ് അരി വെന്ത് കഴിഞ്ഞുള്ള കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിരിക്കുക, ഒരു ഗ്ലാസ്സിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുക. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത് ഉപയോഗിക്കരുത്, ഇന്നത്തെ കഞ്ഞിവെള്ളം നാളെ ഉപയോഗിക്കാവൂ. നാളെ അത് തയ്യാറാക്കി നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഏഴ് ദിവസം വരെയൊക്കെ തുടർച്ചയായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, കാരണം എല്ലാ വീടുകളിലും എന്നും നമ്മൾ ചോറൊക്കെ വയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും നമ്മുടെ വീടുകളിൽ ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതിന് ശേഷം ഇന്നെടുത്ത് ഇന്നത്തെ കഞ്ഞിവെള്ളം നാളത്തെ നാളെ എടുക്കാവുന്നതാണ്. എടുത്ത് വെച്ച് നല്ല കട്ടിയായിട്ടിരിക്കും ഈ കഞ്ഞിവെള്ളം. പുളിച്ച് കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കും. ഈ കട്ടിയായിട്ടിരിക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ അത്രയും തന്നെ വെള്ളം കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യണം. അതല്ല നേരിട്ട് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല, അത്രയും വെള്ളം കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യുക. ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് എടുക്കുക. ഇനി ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി നമുക്ക് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ അരി കഴുകിയ വെള്ളമല്ല എടുത്തിട്ടുള്ളത്, കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇന്നലെ ഇന്നലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ് ഇത്. ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ കുറച്ച് ആവശ്യത്തിന്, എനിക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്കൊരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കാം. ഇപ്പം നമ്മൾ എന്ത് സംഭവങ്ങൾ നമ്മൾ ബ്രൈറ്റൺ ആകുന്നതിന് വേണ്ടിയിട്ടും മുഖത്തെ പാടുകളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നു, അതിലെല്ലാം നമുക്കൊരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കേണ്ടുന്ന ഒന്നാണ് ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഒരാഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ വെച്ച് നമുക്ക് ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഫേസ് പാക്കിലോ പിന്നെ ഇതുപോലെ ടോണറിലോ അങ്ങനെ എന്തെങ്കിലും ഏതിലെങ്കിലും നമുക്ക് ചേർത്ത് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ വരാതിരിക്കാനായിട്ട് ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്ഥിരമായിട്ട് ഉപയോഗിക്കണം. ഞാനിപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഇതിലിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്ലാസ് അങ്ങോട്ട് മാറ്റി വെച്ചു. മുഖം നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരണം. ഞാനിപ്പോൾ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. കണ്ടില്ലേ, ഞാൻ മുഖമൊക്കെ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിതുപോലെ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്. നമുക്ക് കോട്ടൺ വേണമെങ്കിൽ അതെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ നമുക്ക് കൈ കൊണ്ട് ചെയ്യാമെങ്കിൽ അങ്ങനെ ചെയ്യാം. ബ്രഷ് ഉപയോഗിച്ച് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു കോട്ടനാണ് എടുത്തിട്ടുള്ളത്. കോട്ടൺ ഇതുപോലെ നമുക്ക് നന്നായിട്ട് മുക്കി വെ മുക്കുക. മുക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഈ കണ്ണിൻ്റെ പോളയിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ പോളയിലും നെറ്റിയിലും അതുപോലെ തന്നെ മൂക്കിലും എല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കണം. കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം നല്ലതാണ്. മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ്. കാരണം നമുക്ക് നമ്മൾ പറയത്തില്ലേ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതും പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് കിട്ടുന്നതാണ്. കാരണം എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ചോറ് വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ കിട്ടുന്നതാണ് ഈ കഞ്ഞിവെള്ളം. അങ്ങനെ കിട്ടുന്ന ഈ കഞ്ഞിവെള്ളത്തിന് നമുക്ക് യാതൊരു പൈസ ചിലവും മറ്റൊരു രീതിയിൽ ഇല്ല. എന്നാൽ പോലും നമ്മളത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാറില്ല. കാരണം വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. എല്ലാ ആൾക്കാർക്കും ഏത് സ്കിന്നുകാർക്കും ഇത് വളരെയധികം നല്ലതാണ്. ഓയിലി സ്കിന്നുകാർക്കായാലും അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ആയാലും എല്ലാം ഇത് വളരെയധികം നല്ലതാണ്. ഇത് പാക്കായാലും എന്ത് ടോണറായാലും എന്തായാലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ കഴുത്തിലും കൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ കഴുത്തിലും കൂടി നല്ല രീതിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അല്ലേ, ഇതേപോലെ നന്നായിട്ട് എല്ലാം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം നമുക്ക് നന്നായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കാം. നല്ല എഫക്റ്റീവാണ്. നമ്മളൊരു പത്ത് ദിവസമൊക്കെ തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുക, എങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടൂ. ഒരു ദിവസം ഉപയോഗിച്ചതിന് ശേഷം റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഇത് കെമിക്കൽ ഒന്നുമല്ല നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ തികച്ചും നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. അപ്പോഴും നമുക്ക് ഒരു ദിവസം കൊണ്ട് എന്തായാലും നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അതിന് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടല്ല ഇത് ചെയ്യുന്നതും.
അല്ലേ, നല്ല രീതിയിൽ ഇതിങ്ങനെ ഞാനങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ കഞ്ഞിവെള്ളം നമുക്ക് നമ്മുടെ കൈകളിൽ ബാക്കിയിരിക്കുന്ന കുറച്ച് കഞ്ഞിവെള്ളം നമ്മുടെ രണ്ട് കൈകളിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് മസാജ് ചെയ്യണം. അല്ലേ, ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മേപ്പോട്ട് തന്നെ വേണം മസാജ് ചെയ്യാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മൂക്ക് ഇതുപോലെ പൊട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. മൂക്കിൽ നമുക്ക് ഇതുപോലെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കണം. മൂക്കിൻ്റെ ഇവിടെ എല്ലാം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കണം നല്ല രീതിയിൽ. അതിന് ശേഷം നമ്മളിങ്ങനെ ഇവിടുന്ന് ഇത് നമ്മൾ ചെയ്യുന്നത് കവിള് ഒരു കാരണവശാലും താഴേക്ക് തൂങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കണ്ണിൻ്റെ ഭാഗത്താണ് മസാജ് ചെയ്യാനുള്ളത്. കണ്ണിൻ്റെ ഭാഗത്ത് മസാജ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ വിരലുകൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇതേപോലെ ഇവിടെ നിന്ന് വേണം തുടങ്ങാനായിട്ട്. ഇവിടുന്ന് ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അങ്ങ് നിർത്തണം. ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് നമുക്കങ്ങ് നിർത്തണം. ഇതേപോലെ കൊണ്ടുവന്ന് നിർത്തണം. ഒരുപാട് ബലം കൊടുത്ത് നമ്മൾ ചെയ്യരുത്. പതുക്കെ വേണം കണ്ണിൻ്റെ സൈഡിലൊക്കെ മസാജ് ചെയ്യാനായിട്ട്. അതുപോലെ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ചെയ്യണം. ഇങ്ങനെ കൊണ്ടുവന്ന് ചെയ്യണം. അതിനുശേഷം നമുക്ക് പുരികമൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കി വയ്ക്കാം. അതിനുശേഷം ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചെയ് നിർത്താം. ഇത്രയും ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി കഴുത്തിലാണ്. കഴുത്തിൽ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കഴുത്തുകളിലൊന്നും ചുളിവൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യണം. ഇങ്ങനെ തന്നെ ചെയ്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ പിന്നെ ചെയ്യുക. ഇത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം കഴുകിയതിന് ശേഷം വരാം. അപ്പോൾ നമുക്കറിയാം എന്ത് എന്തെങ്കിലും ചെറിയതായിട്ടെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയാം. കാരണം ഇത് ഞാൻ കുറച്ച് ഒരു പത്ത് ദിവസം പത്ത് ദിവസത്തിനടുത്തായി ഉപയോഗിച്ചിട്ട്, ഇപ്പോൾ എട്ടൊമ്പത് ദിവസം കൊണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. കുറേ നല്ല മാറ്റം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മാറ്റമെന്ന് നമുക്ക് നോക്കാം. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിയിട്ട് വരാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിപ്പം നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റുകയാണ്. ഇരുപത്തഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞ് ഞാൻ നന്നായിട്ടൊന്ന് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അല്ലേ, നല്ലൊരു മാറ്റം നമുക്ക് നോക്കൂ. മുഖത്തൊക്കെ നല്ലൊരു നല്ലൊരു തെളിച്ചം കാണുന്നില്ലേ? നല്ലൊരു മാറ്റം നമുക്ക് അറിയാൻ പറ്റും. കണ്ടില്ലോ, കണ്ടോ, പിന്നെ മുഖത്തൊക്കെ നല്ലൊരു മാറ്റം നമുക്കറിയാനായിട്ട് പറ്റും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. അപ്പം നമുക്ക് എല്ലാവർക്കും അപ്പോൾ നമുക്ക് എല്ലാവർക്കും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ഈ റൈസ് വാട്ടർ എന്ന് പറയുന്നത്. വളരെ ചിലവ് കുറഞ്ഞ് നമ്മൾ ദിവസവും നമ്മളെടുത്ത് വെറുതെ കളയുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മാത്രമാണ്. ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ വളരെ വില കുറഞ്ഞ ഒന്നാണ്. വലിയ വിലയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. മിക്കവാറും എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും നമുക്കിത് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ വില കുറഞ്ഞ രീതിയിൽ കിട്ടുന്ന ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ മാത്രം ചിലവേ നമുക്കുള്ളൂ. അല്ലാതെ മറ്റ് ചിലവുകളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മ മുഖമൊക്കെ നല്ല ബ്രൈറ്റൻ ആക്കാനും അതുപോലെ തന്നെ മുഖത്തെ ചുളിവുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ടോണറാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.